ഹായ്.
ഹായ്.
നമ്മുടെ പഴുത് മൂവി രണ്ടാം വാരത്തിലേക്ക് കടന്നല്ലേ?
അതെ.
ഒരു സന്തോഷമുള്ള ഒരു നിമിഷമാണ്.
അതെ.
ഒരു ചെറിയ cinema, പുതുമുഖങ്ങളാണ്. പക്ഷേ രണ്ടാം വാരത്തിലും വലിയ മോശമില്ലാതെ കളക്ഷനുമായിട്ട് മുന്നോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പം നിങ്ങളുടെ ഒരു എക്സൈറ്റ്മെൻറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
പുതുമുഖങ്ങളെ വന്നേക്കുന്ന ഒരു ഫിലിം രണ്ടാം വാരത്തിലോട്ട് കടക്കുക എന്ന് പറയുന്നത് വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ആ ആ
അതുമാത്രമല്ല, വലിയ വലിയ സിനിമകളുടെ കൂടെയാണ് പഴുത് തിയേറ്ററിലെത്തിയത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ പടവും ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ വളരെ സന്തോഷം.
ഓക്കെ. ഇപ്പം ഈ കഥാപാത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു ഈ ഒരു കഥാപാത്രം തിരഞ്ഞെടുക്കാനുള്ള? ഇപ്പം ആ ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ സാറിൻ്റെ മനസ്സിൽ എന്തായിരുന്നു തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണമായിട്ട് തോന്നിയത്?
ഏതൊരാൾക്കും ഒരു ഫിലിമിൽ നായകനായിട്ട് വരണമെന്നാണ് ആഗ്രഹം, അല്ലേ?
അതെ അതെ.
അപ്പം നായകനായിട്ട് വരണം എന്ന് തന്നെയായിരുന്നു എൻ്റെയും ആഗ്രഹം.
ആ
അത് ദൈവാധീനം കൊണ്ട് സാധിച്ചു.
ബേസിക്കലി അതാണ്, ഒരു അഭിനയിക്കാനും ഒരു നായകനാവാനും ഉള്ളൊരു.
തീർച്ചയായിട്ടും ആര് അഭിനയിക്കാൻ വന്നാലും അവന് എന്തെങ്കിലും ഒരു ഫിലിമിലൊരു നായകനാവണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹം കാണും, അല്ലേ?
അതെ അതെ.
അപ്പം ആ ഫസ്റ്റ് ഫിലിമിൽ എനിക്ക് ആ ഭാഗ്യം ഉണ്ടായി.
ഓക്കെ. ചെറുപ്പം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നോ ഈ പറഞ്ഞ പോലെ സിനിമയിൽ കയറണം?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കുഞ്ഞുനാൾ മുതലേ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അത് നടക്കുമെന്നുള്ളതൊന്നും നമുക്ക് അറിയില്ലായിരുന്നു.
ആ ഓക്കെ. അപ്പം മാമിൻ്റെ ഈ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
നല്ല എക്സ്പീരിയൻസ്. ഒന്നാമത്തെ കാര്യം, ഈ നേരത്തെ ചോദിച്ച പോലെ ഫിലിം ഇപ്പം സെക്കൻഡ് വീക്കിലോട്ട് പോവുകയാണ്.
ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. കാര്യം പുതിയ ആൾക്കാരാണ്, ഫസ്റ്റ് ഇതിലേക്ക് ഒരു നായിക കഥാപാത്രം ചെയ്യാൻ പറ്റുക എന്നുള്ളത് വലിയ കാര്യമാണ്. കാര്യം നമുക്കറിയാം, ഇപ്പം ഈ കൊച്ചു കുട്ടികളൊട്ട് വലിയ ആൾക്കാർ വരെ റീൽസും മറ്റുമൊക്കെ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും റീച്ച് ചെയ്യുക എന്നൊരു സംഭവം വരെ എത്തിയിട്ടുണ്ട്.
ആ
അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ നമുക്ക് ഈ ഇത്രയും വരെ എത്താൻ പറ്റി, തിയേറ്ററിൽ എത്താൻ പറ്റി, ആൾക്കാരുടെ മുന്നിൽ എത്താൻ പറ്റി എന്നുള്ളത് വലിയ ഭാഗ്യമുള്ള കാര്യമാണ്, സന്തോഷമുള്ള കാര്യമാണ്.
ആ ഓക്കെ. ഇപ്പം അതുപോലെ തന്നെ ഒരാഗ്രഹത്തിന്റെ പേരിൽ മാത്രമാണോ അതോ cinema എന്നുള്ളൊരു മോഹം എങ്ങനെയാ ജീവിതത്തിലേക്ക് കടന്നു വന്നത്?
ഒന്ന്, ഞാൻ കുഞ്ഞ്, അതായത് ഞാൻ 10th ഒക്കെ പഠിക്കുന്ന സമയം, സ്കൂൾ സമയങ്ങളിൽ ഡ്രാമയും ബാലേസും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഒരു ഇൻസ്പിറേഷൻ ആണ്.
ആ ആ
ആ ടൈമിൽ നമുക്ക് ഈ പറഞ്ഞ ഡ്രാമ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർ തന്നെയാണ് പിന്നീട് ഫിലിമിലേക്ക് എത്തപ്പെടുന്നത്.
ആ ആ
ഒരു സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ കോവിഡ് ഔട്ട്ബ്രേക്ക് ഒക്കെ വന്ന സമയമായപ്പോഴേക്കും എല്ലാവരും ടിക്ടോക്ക് അതുപോലെ ഇൻസ്റ്റാഗ്രാം പോലത്തെ സംഭവങ്ങൾ സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി. അപ്പൊ അതിൽ ചെയ്തു, ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്തത് ഇഷ്ടമായിട്ട് മാറി.
ഉം,
അതിന് മുന്നേ കുറച്ച് നാൾ മുന്നേ ഞാൻ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ചെറിയ ഷോർട്ട് ഫിലിംസിന്റെ ഒക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്തു. പക്ഷെ എനിക്ക് അപ്പോഴൊന്നും എൻ്റെ മുന്നിൽ വരാനായിട്ട് എനിക്ക് ഇഷ്ടമായിരുന്നു.
ഉം,
പ്രത്യേകിച്ച് എനിക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഈ എപ്പോഴും ഫോണും കൊണ്ട് ഫോട്ടോസ്, എൻ്റെ ഫോൺ നിറയെ എൻ്റെ ഫോട്ടോയാണ്.
ആഹാ,
അപ്പൊ അതുകൊണ്ട് അതിന്റെ പാർട്ടായിട്ട് ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ വരിക, അതെങ്ങനെയുണ്ടെന്ന് കാണുക ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ ഉറപ്പായിട്ട് അങ്ങനെയുള്ള ഒരാൾക്ക് cinema പോലൊരു ഇത്രയും വലിയൊരു സ്പേസ് കിട്ടുമ്പം അത് ലക്കായിട്ടേ തോന്നുന്നുള്ളൂ. എനിക്കിപ്പോൾ ലക്കായിട്ടാണ് തോന്നുന്നത്.
എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തി ഒരു നായികയാവാനായിട്ട്?
നായിക ഞാൻ തയ്യാറെടുപ്പൊന്നും നടത്തിയില്ല. സംഭവം എന്താ വെച്ചാല് പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ലാലെന്ന്, പുള്ളി ഇതിൻ്റെ അകത്ത് കാസ്റ്റിംഗ് ആയിരുന്നു.
ആഹാ.
ആൻഡ് ഓൾസോ പുള്ളി നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, ഇതിലെ പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സ് ഒന്ന് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, ഞങ്ങൾ ബാഡ്മിൻ്റൺ കോർട്ടിൽ വെച്ചുള്ള പരിചയമാണ്.
ആഹാ.
അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു വർക്ക് ഉണ്ട്, ഒന്ന് വന്ന് നോക്കുമോ എന്ന് ചോദിച്ചു.
ആഹാ.
അങ്ങനെ എന്നെ ഡയറക്ടർ വന്ന് കണ്ടു. കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞൊരു വർക്ക്ഷോപ്പ് ഉണ്ട്, വന്ന് വർക്ക്ഷോപ്പിൽ ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഇവരൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഞങ്ങൾ ജസ്റ്റ് ഒരു 2-3 സീൻ ചെയ്തു. അപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു ഓക്കെ വന്നു എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഡേറ്റ് കിട്ടി.
ആഹാ.
വിതുരയിൽ വെച്ചായിരുന്നു ഷൂട്ടിങ്. അതൊരു ഭയങ്കര കോയിൻസിഡൻസ് ആയിരുന്നു. കാര്യം ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ് വിതുര. അപ്പോൾ എനിക്ക് അവിടെ വെച്ച് തന്നെ ഷൂട്ടിങ്ങിൽ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് വേറൊരു ഭാഗ്യമാണ്.
ഓക്കെ ഓക്കെ.
അതിനൊരു ഒരു ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഒരു ഇത് എടുക്കാനുള്ള സമയം കിട്ടിയില്ല.
ആഹാ.
പെട്ടെന്ന് ഒരു ദിവസം ഡേറ്റ് പറഞ്ഞു, പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു, ഞാൻ പോകുന്നു.
ഓക്കെ ഓക്കെ.
ബാഗ് എടുത്ത് ഞാൻ പോരുക ചെയ്തത്.
മാമിൻ്റെ പേര് ഇപ്പം പ്രേക്ഷകർക്ക് പരിചയമുണ്ടാവണമെന്നില്ല. അപ്പം ഒന്ന് പേരും പരിചയപ്പെടുത്ത, നാടും എന്താണ് പ്രൊഫഷൻ എന്താണ് എന്നുള്ളത്.
എൻ്റെ പേര് നിള എന്നാണ്. സ്ഥലം ട്രിവാൻഡ്രമാണ്. ഞാൻ ജനിച്ചു വളർന്നതൊക്കെ ട്രിവാൻഡ്രം തന്നെയാണ്, പഠിച്ചതും അവിടെ തന്നെയാണ്. പ്രൊഫഷൻ വന്നിട്ട് ഞാൻ കുറേ കാലമായിട്ട് ഓവർസീസ് എഡ്യൂക്കേഷൻ ഫീൽഡിൽ മാനേജിങ് പൊസിഷനിൽ വർക്ക് ചെയ്യുമായിരുന്നു. കറൻ്റ്ലി റിസൈൻഡ് ആണ്. എനിക്ക് ഓണായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനാണ്. ഇൻക്ലൂഡിങ് ഞാനിപ്പോൾ എഴുതും, പിന്നെ ഒരു നോവലിൻ്റെ പണിപ്പുരയിലാണ്.
ഓ.
ആൻഡ് ഓൾസോ സൈക്കോളജി കൗൺസിലിംഗ് ഉണ്ടായിരുന്നു കുറച്ച് നാൾ സ്കൂട്ടിയൊക്കെ ആയിട്ട്.
ഉം. ആഹാ.
അതല്ലാതെ ഞാൻ അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ ഗസ്റ്റ് ഫാക്കൽറ്റി ആയിരുന്നു.
ആഹാ. അപ്പൊ സിനിമ അല്ലാതൊരു നല്ല പ്രൊഫഷനും കൂടി ഉണ്ട്, കൂടെയുണ്ട്. ഓക്കെ, സാറിന്റെ ഒരു സ്വയം പരിചയപ്പെടുത്താനുള്ളൊരു.
എൻ്റെ പേര് രജൻ കൃഷ്ണ, ഞാൻ കൊല്ലത്തുനിന്ന് തന്നെയാണ്.
ഓക്കെ
ഞാൻ ബിസിനസ്സാണ്. സ്നോ വൈറ്റ് ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് നടത്താണ്. ഗവൺമെൻറ് സപ്ലയറാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ പോകുന്ന ബിസിനസ്.
രണ്ടുപേരും അത്യാവശ്യം ഇപ്പൊ സിനിമ എന്നുള്ളത് ഒരു പാഷനായിട്ട് തന്നെ എടുക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ അതൊരു തൊഴിൽ മാത്രം എന്നുള്ള രീതിയിൽ കൊണ്ടു നടക്കുന്ന ആളല്ല, അല്ലേ? രണ്ടുപേരും അതെ. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ആ ഇഷ്ടത്തിന്റെ കൂടുതൽ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ ആ സിനിമ കിട്ടുകയും ചെയ്തു. ഇപ്പൊ ഒരു 2 ആഴ്ച ഓടുക എന്ന് പറയുന്ന പുതുമുഖങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. കാരണം ഇന്നത്തെ കാലത്ത് ഭയങ്കര കോമ്പറ്റീഷനുള്ള ഒരു സംഭവമാണ് ഇപ്പം സിനിമ മേഖലയിൽ ഏത് ചെറിയ സിനിമ ഓടിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന രണ്ടുപേരാണ്. അപ്പൊ പിന്നെ ഈ ക്രൂവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പറയുകയാണെങ്കിലും സംവിധായകനെ ഒരു മിനിമൈസ് ചെയ്ത് ഒരു എടുക്കുന്ന ഒരു, അതായത് വലിയ ആക്ഷൻ രംഗങ്ങളൊന്നും ഈ പറഞ്ഞ സിനിമയിൽ ഇല്ലാന്നാണ് ഞാൻ അറിഞ്ഞത്.
അല്ല, ഈ ക്യാരക്ടേഴ്സ് അത് അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ് ഈ രജൻ കൃഷ്ണ എന്ന് പറയുന്ന മെയിൻ ക്യാരക്ടർ റോളും രജൻ കൃഷ്ണൻ തന്നെയാണ് റോൾ.
ഉം ഉം.
അപ്പോൾ ഈ ക്യാരക്ടർ ഒരു സൈലൻ്റായിട്ട് പോകുന്ന ഒരു ക്യാരക്ടറാണ്.
ആ,
അതാണ് കൂടുതൽ ബഹളങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത്.
ബഹളമൊന്നും ഇല്ലാതെ പറയുന്നത്
അതെ അതെ.
സ്റ്റണ്ട് സീനുണ്ട്.
ഉണ്ട്. ആ.
സ്റ്റണ്ട് സീനുണ്ട്.